നാറ്റോ മോഡൽ അറബ് സഖ്യം സാധ്യമോ? ഇതിനായി അറബ് മുസ്ലിം രാജ്യങ്ങൾ പാകിസ്ഥാനെ സമീപിച്ചെന്നാണ് അവകാശവാദം. കുറെ കാലമായി അറബ് രാജ്യങ്ങളുടെ രക്ഷകർത്താ സ്ഥാനം അലങ്കരിച്ചു പോന്ന അമേരിക്കയെ കൈയൊഴിയാൻ തന്നെയാണോ മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളുടെ നീക്കം? സൗദി പാകിസ്ഥാൻ സംയുക്ത പ്രതിരോധ കരാർ മധ്യപൂർവേഷ്യയുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട് മാറ്റുമോ? ഇസ്രയേൽ ഖത്തറിൽ വ്യോമാക്രമണം നടത്തിയതിന്റെ 8ാം പക്കമായിരുന്നു സംയുക്ത പ്രതിരോധ കരാറിൽ സൗദി അറേബ്യയും പാകിസ്ഥാനും ഒപ്പുവെച്ചത്. എന്താണ് കരാറിലെ വ്യവസ്ഥകൾ എന്ന് പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഒരു കാര്യം റിയാദ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവരിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിന് നേരെയുണ്ടാകുന്ന ആക്രമണം ഇരു രാജ്യങ്ങൾക്ക് നേരെയുള്ള ആക്രമണമായി കണക്കാക്കും. ദശാബ്ദങ്ങളായി പ്രതിരോധ മേഖലയിൽ നല്ല സഹകരണം തുടർന്നു പോകുന്ന ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു കരാറിൽ എത്തിച്ചേരേണ്ടതിന്റെ ആവശ്യകത എന്തായിരുന്നു? റിയാദിനു വേണ്ടി പാകിസ്ഥാൻ തങ്ങളുടെ ആണവായുധങ്ങൾ ഉപയോഗിക്കുമോ? ഇന്ത്യയിതിൽ ആശങ്കപ്പെടേണ്ടതുണ്ടോ? ഇന്ത്യക്കെതിരെ സൗദി പാകിസ്ഥാനെ പിന്തുണയ്ക്കുമോ? മേഖലയിൽ മാറി മറിയുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യ ആശങ്കപ്പെടേണ്ടതുണ്ടോ? ബിയോണ്ട് ബോർഡേഴ്സ് പരിശോധിക്കുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ 17-നാണ് സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ സംയുക്ത പ്രതിരോധ കരാറിൽ ഒപ്പുവെക്കുന്നത്. പിന്നാലെ ഉയർന്നു കുറേയധികം ചോദ്യങ്ങൾ. ഇന്ത്യയിതിൽ ആശങ്കപ്പെടേണ്ടതുണ്ടോ എന്നായിരുന്നു ഒന്നാമത്തെ ചോദ്യം. അതെ, കാതലായ ചോദ്യം തന്നെയാണ്. ഒരു ധവളപത്രത്തിൽ ഒപ്പിടുന്നതിന് മുമ്പും പ്രതിരോധ മേഖലയിൽ പരസ്പര സഹകരണം പുലർത്തി പോന്നവരാണ് സൗദിയും പാകിസ്ഥാനും. ഇറാൻ ഇറാഖ് യുദ്ധം, 79-ലെ സോവിയറ്റ് അഫ്ഗാനിസ്ഥാൻ അധിനിവേശം തുടങ്ങിയ സമയങ്ങളിൽ ദൃശ്യമായിരുന്നു അത്. ഒരു വശത്ത് സൗദിക്ക് ആവശ്യമായ സൈനിക സഹായം പാകിസ്ഥാൻ ഉറപ്പുവരുത്തുമ്പോൾ പാകിസ്ഥാൻ ആവശ്യമായ സാമ്പത്തിക സഹായം സൗദിയും നൽകി പോരുന്നുണ്ട്. പുതിയ കരാർ അനുസരിച്ച് ഒരു രാജ്യത്തിന് നേരെയുള്ള ആക്രമണം ഇരു രാജ്യങ്ങൾക്കും നേരെയുള്ള ആക്രമണമായി കണക്കാക്കും എന്നതാണ് വ്യവസ്ഥ. നാറ്റോ മാതൃകയിലുള്ള ഒരു കൂട്ടായ പ്രതിരോധം എന്ന് വെച്ചാൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ ഒരു സൈനിക നടപടിക്ക് മുതിർന്നാൽ അത് സൗദി അറേബ്യക്ക് നേരെയുള്ള ആക്രമണമായും കണക്കാക്കും. ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു പ്രതിരോധ വെല്ലുവിളി തന്നെയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ സൗദി അറേബ്യ പാകിസ്ഥാന് പിന്തുണ നൽകാൻ തയ്യാറായാൽ ഇന്ത്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന മറ്റ് ഗൾഫ് രാജ്യങ്ങൾ വിഷയത്തിൽ നിഷ്പക്ഷത പാലിച്ചേക്കാം. ദീർഘകാലമായി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് പാകിസ്ഥാൻ. ഈ കരാർ വഴി സൗദി അറേബ്യയിൽ നിന്ന് കൂടുതൽ സാമ്പത്തിക സഹായങ്ങളും നിക്ഷേപങ്ങളും പാകിസ്ഥാന് ലഭിക്കും. ഇത് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്താനും പ്രതിരോധ ബജറ്റ് ശക്തിപ്പെടുത്തുവാനും സഹായിക്കും. സൗദിയുമായി വിശാല നയതന്ത്ര പങ്കാളിത്തമാണ് തങ്ങൾക്കെന്ന് SMDAക്ക് പിന്നാലെ ഇന്ത്യ പ്രതികരിക്കുകയുണ്ടായി. സൗദിയുമായി ഇന്ത്യയും പ്രതിരോധ പങ്കാളിത്തം പുലർത്തി പോകുന്നുണ്ടെങ്കിലും ശക്തിപ്പെട്ടു വന്നത് അടുത്ത കാലത്താണ്. കഴിഞ്ഞ മാസങ്ങളിൽ ഇന്ത്യ സൗദി പങ്കാളിത്തത്തിൽ കാര്യമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, തങ്ങളുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യാപാര പങ്കാളിയെ പിണക്കാൻ സൗദിക്ക് എങ്ങനെ കഴിയും?
പ്രതിവർഷം 42 ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് സൗദിയും ഇന്ത്യയും തമ്മിലുള്ളത്. അതേസമയം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കേവലം 3 മുതൽ 4 ബില്യൺ ഡോളറിന്റെ വ്യാപാരം മാത്രമാണുള്ളത് എന്നതും ഇവിടെ പ്രസക്തമാണ്. ചരിത്രപരമായി സൗദി പാകിസ്ഥാനുമായി നല്ല ബന്ധം നിലനിർത്തി പോകുമ്പോഴും ഇന്ത്യ സൗദി ബന്ധം ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച സൗദി പക്ഷേ ഓപ്പറേഷൻ സിന്ദൂരിനെ അപലപിക്കുന്നതിൽ നിന്ന് വിട്ടുനിന്നു. ഇന്ത്യയുടെ വിഷയത്തിൽ അവർ എത്രത്തോളം ശ്രദ്ധാലുക്കളെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. ഇന്ത്യയുമായുള്ള സാമ്പത്തികവും തന്ത്രപരവുമായ ബന്ധം തുടരുമെന്ന് കരാറിന് പിന്നാലെ സൗദി വക്താക്കളും ആവർത്തിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ കരാർ ഇന്ത്യയെ കാര്യമായി ബാധിക്കില്ല എന്നതാണ് ഒരു വശം. ഇന്ത്യക്കെതിരായ പ്രതിരോധം ശക്തിപ്പെടുത്താനുള്ള ഉപാധിയാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം SMDA എന്ന് നിസ്സംശയം പറയാം. മധ്യപൂർവേഷ്യയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യ പാക് സംഘർഷങ്ങളോടുള്ള അറേബ്യൻ രാജ്യങ്ങളുടെ നിലപാട് എന്തായിരിക്കും, ഇന്ത്യയെ എങ്ങനെ അത് സ്വാധീനിക്കുമെന്ന് SMDAക്ക് ശേഷമുള്ള രാഷ്ട്രീയ പരിതസ്ഥിതി വ്യക്തമാക്കും. ആണവായുധം കൈവശമുള്ള ഏക മുസ്ലിം രാഷ്ട്രമാണ് പാകിസ്ഥാൻ. സൗദിയെ ഈ കരാറിലേക്ക് പ്രധാനമായും ആകർഷിച്ച കാരണവും അതാകാം. അമേരിക്കയോടുള്ള അവിശ്വാസത്തിന്റെ തെളിവ് കൂടിയാകാം SMDA എന്നും പറയപ്പെടുന്നു. ദശകങ്ങളായി അമേരിക്കയുടെ ആശ്രിതത്വത്തിൽ കഴിഞ്ഞു പോന്നിരുന്നവരാണ് ഗൾഫ് രാജ്യങ്ങൾ. സൗദിയെ രാഷ്ട്രീയ സമവാക്യങ്ങൾ പരിഷ്കരിക്കേണ്ടതുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിയതും തങ്ങൾ രക്ഷകർ എന്ന് വിശ്വസിച്ചിരുന്ന ഇതേ അമേരിക്കയുടെ നിലപാടുകളാണെന്നാണ് റിപ്പോർട്ടുകൾ. പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപിന്റെ നിലപാടുകൾ. ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ അമേരിക്ക നിശബ്ദത പാലിച്ചതും സൗദിയെ മാറി ചിന്തിക്കാൻ നിർബന്ധിതമാക്കി. വർഷങ്ങളായുള്ള ശത്രുത മാറ്റിവെച്ച് ഇസ്രയേലുമായി സൗഹൃദത്തിന്റെ പുതിയ ദിനങ്ങൾ നെയ്തു തുടങ്ങിയതായിരുന്നു സൗദി അറേബ്യ. 2023 ഒക്ടോബർ 7-ന് പിന്നാലെ പശ്ചിമേഷ്യയിൽ ഉരുത്തിരിഞ്ഞു വന്ന സംഘർഷവും യുദ്ധവും ഗൾഫ് രാജ്യങ്ങളിലും പ്രതിഫലിക്കുകയുണ്ടായി. അത് അമേരിക്കയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇസ്രയേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള സൗദി അറേബ്യയുടെ നീക്കത്തിന് താൽക്കാലിക വിരാമമിട്ടു. അമേരിക്കയുമായുള്ള വിശ്വാസ തകർച്ച ഒരുപക്ഷെ ഇസ്ലാമിക് നാറ്റോയിലേക്കുള്ള പ്രഥമ ചുവടുവയ്പായും ചിലർ കാണുന്നുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളുടെ സംയോജനം വിദൂര സ്വപ്നം മാത്രമെന്നായിരുന്നു ഇതുവരെ വിശ്വസിച്ചു പോന്നിരുന്നത്. എന്നാൽ ഗാസ ഇസ്രയേൽ ദോഹ സംഘർഷം മാറി ചിന്തിക്കാൻ ഇസ്ലാമിക രാജ്യങ്ങളെ പ്രേരിപ്പിക്കുന്നു എന്നും നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ചൈനയുടെ മധ്യസ്ഥതയിൽ ഇറാനുമായി നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ച സൗദിയുടെ നീക്കം മധ്യപൂർവ്വദേശത്തെ ശീതസമരം അയഞ്ഞു തുടങ്ങിയതിന്റെ ലക്ഷണമായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ സൗദി പാക് കരാർ ഒരു ഇസ്ലാമിക പ്രതിരോധ സഖ്യത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പായി വിലയിരുത്തുന്നു. എന്നുവെച്ച് നാളെ തന്നെ ഇസ്ലാമിക നാറ്റോ വരുമെന്നല്ല, മറിച്ച് അതിനുള്ള സാധ്യതകൾ തുറന്നു വരുന്നു എന്നതാണ്. SMDA കരാറിനു പിന്നാലെ കൂടുതൽ അറബ് മുസ്ലിം രാജ്യങ്ങൾ പാകിസ്ഥാനെ സമീപിച്ചു എന്ന വാദത്തിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് വ്യക്തമല്ലെങ്കിലും അതേക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം.
മേഖലയിൽ മാറിവരുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇസ്രയേലിനും ആശങ്കയുണ്ട്. പാകിസ്ഥാന്റെ ആണവ കവചം സൗദിക്ക് മാത്രമായിട്ടാണ് ഇപ്പോൾ പരിമിതപ്പെടുത്തുന്നത്. അതെന്തായാലും നെതന്യാഹുവിന് തൽക്കാലം ആശ്വാസം നൽകുന്നു. പാകിസ്ഥാന്റെ ആണവായുധത്തിന്റെ ഒരു കീ അമേരിക്കയുടെ പക്കലാണെന്ന അഭ്യൂഹം അന്തരീക്ഷത്തിൽ ഇപ്പോഴുമുണ്ട്. ഈ റിപ്പോർട്ടുകളിൽ എന്തെങ്കിലും വാസ്തവമുണ്ടെങ്കിൽ നെതന്യാഹുവിന് ഇത് ആത്മവിശ്വാസം നൽകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കഴിഞ്ഞ സെപ്റ്റംബർ 6-ന് പാകിസ്ഥാനിലേക്ക് അവശ്യ സാധനങ്ങളുമായി US വ്യോമസേനയുടെ US 37 aircraft റാവൽപിണ്ടിയിലെ നൂർഖാൻ എയർബേസിൽ വന്നിറങ്ങിയിട്ടുണ്ട്. അതെ, ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യൻ മിസൈലുകളാൽ നാശനഷ്ടം നേരിട്ട അതേ എയർബേസിൽ തന്നെ. പാകിസ്ഥാന്റെ പ്രധാന വ്യോമ കേന്ദ്രമാണ് നൂർഖാൻ എയർബേസ്. അമേരിക്കൻ നിയന്ത്രണത്തിലാണ് നൂർഖാൻ എയർബേസ് എന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. മേഖലയിലെ അമേരിക്കയുടെ വിടവ് ചൈനയുടെ ഇടപെടൽ കൂടുതൽ എളുപ്പമാക്കുന്നു. ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായി സൗദി, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളുമായുള്ള ബന്ധം ചൈന കൂടുതൽ ദൃഢമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ ചൈനയുടെ ഏറ്റവും അടുത്ത പങ്കാളിയാണ്. സൗദി പാക് സഹകരണം വഴി ഗൾഫ് മേഖലയിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ ചൈനയെ സഹായിച്ചേക്കും. എന്ന് മാത്രമല്ല, ഇന്ത്യ പാക് മേഖലയിലെ സുരക്ഷാ ആശങ്ക ചൈനയ്ക്ക് ചെറുതല്ലാത്ത മേൽക്കൈയും നൽകുന്നു. സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംയുക്ത പ്രതിരോധ കരാർ തുടക്കം കുറിക്കുന്നത് ഒരു പുതിയ അധ്യായത്തിനാണ്. അമേരിക്കൻ രക്ഷകർത്തൃത്വത്തിലുള്ള ഗൾഫ് രാജ്യങ്ങളുടെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടിയ സാഹചര്യത്തിൽ സ്വന്തമായ പ്രതിരോധ ശക്തി രൂപപ്പെടുത്താനുള്ള സൗദിയുടെ നീക്കമായി ഇതിനെ കാണാം. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ബന്ധം കേവലം പ്രതിരോധത്തിനും അപ്പുറം ശക്തമാണ്. അടുത്തിടെ പ്രഖ്യാപിച്ച ഇന്ത്യ മധ്യേഷ്യ യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി സൗദി അറേബ്യയുമായുള്ള ഇന്ത്യയുടെ തന്ത്രപരവും സാമ്പത്തികപരവുമായ പങ്കാളിത്തം എത്രത്തോളം വലുതാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രം മുതൽ മധ്യപൂർവ്വദേശം വരെ നീളുന്ന ഭൂരാഷ്ട്രതന്ത്രപരമായ മാറ്റത്തിന്റെ ഭാഗമാണ് സൗദി പാക് കരാർ. ഇത് ഇന്ത്യക്ക് ആശങ്ക നൽകുന്നുണ്ടെങ്കിലും സൗദിയുമായുള്ള ഇന്ത്യയുടെ ശക്തമായ ബന്ധം ഈ കരാറിന്റെ സ്വാധീനം പരിമിതപ്പെടുത്താൻ സാധ്യതയുണ്ട്.